നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. എൻഎസ്എസിലും തമ്മിലടി, ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർക്കെതിരെ പടനീക്കം. കേരളത്തിലെ ഏറ്റവും പ്രബലമായ ഒരു സമുദായമാണ് നായർ സമുദായം. ഈ സമുദായത്തെ നയിക്കുന്ന സംഘടനയാണ് നായർ സർവീസ് സൊസൈറ്റി അഥവാ NSS. ചങ്ങനാശ്ശേരിയിലെ പെരുന്ന ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന NSS സംസ്ഥാനത്തും പുറത്തും നൂറുകണക്കിന് ശാഖകളുണ്ട്. നിരവധി സ്കൂളുകളും കോളേജുകളും ആശുപത്രികളുമെല്ലാം ഈ സംഘടന നടത്തുന്നുമുണ്ട്. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടിലധികമായി NSSനെ നയിച്ചുകൊണ്ടിരിക്കുന്നത് ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരാണ്. കാര്യമായ എതിർപ്പുകൾ ഒന്നുമില്ലാതെ സംഘടനയെ നയിച്ചുകൊണ്ടിരിക്കുന്ന സുകുമാരൻ നായർക്കെതിരെ ഇപ്പോൾ സംഘടനയിൽ പടയൊരുക്കം നടക്കുന്നതായി വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തിൻ്റെ സാമൂഹിക പരിഷ്കർത്താക്കളിൽ പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്ന പേരാണ് മന്നത്ത് പത്മനാഭൻ. സ്വന്തം പേരിനൊപ്പം ഉണ്ടായിരുന്ന നായർ സ്ഥാനം ഉപേക്ഷിച്ച് സമൂഹത്തെ നിലനിൽക്കുന്ന ജാതീയമായ വേർതിരിവുകളോട് എതിർത്തുകൊണ്ട് ആയിരുന്നു. സമുദായ അംഗങ്ങളുടെ പൊതുവായ നന്മയും സാമൂഹിക പുരോഗതിക്കും ലക്ഷ്യം വെച്ചുകൊണ്ട് മന്നത്ത് പത്മനാഭൻ തുടങ്ങിവെച്ച പ്രസ്ഥാനമാണ് നായർ സർവീസ് സൊസൈറ്റി. നൂറുകണക്കിന് കോടി രൂപയുടെ ആസ്തിയും സമൂഹത്തിനിടയിൽ വലിയ സ്ഥാനവുമുള്ള സംഘടനയാണ് NSS. സാമുദായിക രംഗത്ത് മാത്രമല്ല, രാഷ്ട്രീയത്തിലും സാംസ്കാരിക മേഖലകളിലും പ്രവർത്തിച്ച് തിളങ്ങിയ പലരും NSSൻ്റെ സാരഥികളായി വന്നിട്ടുണ്ട്. ജനറൽ സെക്രട്ടറി പദവിയിൽ ഏറ്റവും ശോഭയോടെ വിളങ്ങിയ ഒരാളായിരുന്നു പിന്നീട് ലഫ്റ്റനന്റ് ഗവർണറായി മാറിയ കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ള. അദ്ദേഹത്തെ പോലെ കേരളത്തിൻ്റെ പൊതുരംഗത്ത് ആദരവ് നേടിയ പലരും NSSൻ്റെ പ്രസിഡന്റ് പദവിയിലും ജനറൽ സെക്രട്ടറി പദവിയിലും ഇരുന്നിട്ടുണ്ട്. സംസ്ഥാനത്തെ അംഗസംഖ്യ വെച്ച് നോക്കിയാൽ രണ്ട് സമുദായങ്ങളാണ് മുൻനിരയിലുള്ളത്. ഒന്ന് SNDP യൂണിയനും മറ്റൊന്ന് NSSും. ഈ സമുദായ നേതാക്കന്മാരെ മാറി മാറി വന്നിട്ടുള്ള കേരളത്തിലെ എല്ലാ ഭരണകൂടങ്ങളും ആദരവോടെ കാണുന്ന സാഹചര്യവും എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ കഴിഞ്ഞ സംഘടനാ തെരഞ്ഞെടുപ്പിലും വലിയ അധികാരത്തോടെ പദവിയിലെത്തിയ ആളാണ്. എന്നാൽ അടുത്ത കാലത്തായി സുകുമാരൻ നായർക്ക് ഒപ്പം ഭരണസമിതിയിലുള്ള ചിലർ ഔദ്യോഗിക വിഭാഗത്തോട് എതിർത്തുകൊണ്ട് രംഗത്ത് വരുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. നിലവിലെ ജനറൽ സെക്രട്ടറി ജനാധിപത്യ സംഘടനയെ ഇല്ലാതാക്കി എന്നും ഏകാധിപതിയെപ്പോലെ പ്രവർത്തിക്കുകയാണ് എന്നുമാണ് വിമത വിഭാഗം ആദ്യം ഉയർത്തിയ പരാതികൾ. പിന്നീട് ഈ വിമത വിഭാഗം തന്നെ സുകുമാരൻ നായർക്കും മറ്റ് ജില്ലാ ഭാരവാഹികൾക്കുമെതിരെ വലിയ തോതിലുള്ള അഴിമതി ആരോപണങ്ങളും മറ്റും ഉയർത്തുകയുണ്ടായി. സുകുമാരൻ നായർ നയിക്കുന്ന ഭരണസമിതിയിൽ അദ്ദേഹത്തോട് ഒപ്പം നിൽക്കുന്ന നേതാക്കളെ എതിർത്തുകൊണ്ടാണ് വിമതർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. NSSൻ്റെ ഇടുക്കി ജില്ലയിലെ high range taluk union president R Manikuttan Sukumaran നായർക്കെതിരെ പരസ്യമായി പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നു. സംഘടനയിൽ വിമത ശബ്ദം ഉയർത്തുന്നവരെ അടക്കി ഒതുക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത് എന്നും NSSന് താഴെ തട്ടുകളിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന പ്രവർത്തകർ ഉണ്ടായാൽ അവരെ ഏത് വിധത്തിലും ഒതുക്കുന്ന ശൈലിയാണ് സുകുമാരൻ നായർ തുടരുന്നത് എന്നും മണിക്കുട്ടൻ പരസ്യമായി പ്രസ്താവിച്ചിരിക്കുകയാണ്.
സംഘടനയിൽ സുതാര്യത ഇല്ല എന്നും ജനാധിപത്യ വിരുദ്ധമായാണ് എല്ലാ കാര്യങ്ങളും സുകുമാരൻ നായരും ഒപ്പം നിൽക്കുന്ന ചിലരും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുമാണ് മണിക്കുട്ടൻ പ്രസ്താവിച്ചിരിക്കുന്നത്. ഇടുക്കി ജില്ലയിലെ ഹൈറേഞ്ച് യൂണിയൻ നേതാക്കൾക്കിടയിൽ മാത്രമല്ല, മറ്റു പല NSS യൂണിയനുകളിലും എതിർപ്പിൻ്റെ ശബ്ദം ഉയരുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. NSS ഉടമസ്ഥയിലുള്ള സ്കൂളുകളിലും കോളേജുകളിലും മറ്റ് സ്ഥാപനങ്ങളിലും വലിയ തോതിൽ കോഴ വാങ്ങിക്കൊണ്ട് നിയമനങ്ങൾ നടത്തുന്നത് തുടരുകയാണ് എന്നും ഭീകരമായ തുക വാങ്ങിയ ശേഷം സംഭാവന ഇനത്തിൽ ചെറിയ തുക മാത്രം സംഘടന കണക്ക് പുസ്തകത്തിൽ എഴുതുകയും ചെയ്യുന്ന തെറ്റായ നടപടിയാണ് നടക്കുന്നതെന്നും വിമത വിഭാഗത്തിൽപ്പെടുന്നവർ ആരോപിക്കുന്നു. ഏതായാലും അടുക്കും ചിട്ടയുമായി കൃത്യതയോടെ പ്രവർത്തിച്ചു വരുന്ന പ്രസ്ഥാനമായിട്ടാണ് NSS അറിയപ്പെട്ടിരുന്നത്. അതിൻ്റെ ഭരണ നേതൃത്വം വഹിക്കുന്ന ആൾക്കാർ മുൻകാലങ്ങളിൽ മാതൃകാപരമായി പ്രവർത്തിച്ച് ചോദ്യം ചെയ്യപ്പെടാത്തവരായി മാറിയവരാണ്. ഇപ്പോൾ എന്തായാലും പെരുന്നയിൽ നിന്നും പുറത്തു വരുന്ന ചില കാര്യങ്ങളെങ്കിലും ശുഭകരമായതല്ല എന്ന കാര്യത്തിൽ തർക്കവുമില്ല. നന്ദി.